നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. കോൺഗ്രസ് ഐ പാലക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. മാലിന്യ വിമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ച പാലക്കുഴ ഗ്രാമപഞ്ചായത്തിൽ പൊതുജനങ്ങൾ മാലിന്യം വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ 10,000 രൂപയാണ് പിഴ ഈടാക്കുന്നത്. അറിവില്ലായ്മ കൊണ്ടും ധിക്കാരം കൊണ്ടും പലരും മാലിന്യം പൊതുനിരത്തുകളിൽ വലിച്ചെറിയാറുണ്ട്. ഇവർക്കെതിരെ തെളിവ് നൽകുന്ന ആളുകൾക്ക് പഞ്ചായത്ത് ഭരണസമിതി പാരിതോഷികം നൽകുകയും മാലിന്യം വലിച്ചെറിയുന്നവരെ ഫൈൻ അടപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ വേലി തന്നെ വിളവ് തിന്നുന്ന പ്രവൃത്തിയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പഞ്ചായത്ത് ഭരണ നേതൃത്വത്തിൽ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പാലക്കുഴ പഞ്ചായത്ത് 9-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പൊതു ശ്മശാനത്തിൽ അടക്കം ചെയ്ത മൃതദേഹങ്ങളുടെ മുകളിൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സംഭരിച്ച മാലിന്യങ്ങൾ, പാമ്പർ, പ്ലാസ്റ്റിക്, മറ്റ് ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നത് മൂലം പ്രദേശമാകെ രൂക്ഷമായ ദുർഗന്ധവും പുകപടലവും പടർന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് നേതൃത്വവും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിക്കുകയും വസ്തുതകൾ മനസ്സിലാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസും സെക്രട്ടറിയെയും ഉപരോധിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ മാലിന്യം വലിച്ചെറിയുന്ന പൊതുജനത്തിന് കൊടുക്കുന്ന ശിക്ഷ അഥവാ 10,000 രൂപ ഫൈൻ, സമാനമായ കുറ്റം ചെയ്ത പഞ്ചായത്തും ഫൈൻ അടയ്ക്കണമെന്നും അല്ലാത്ത പക്ഷം ഇതുവരെ ഈടാക്കിയ ഫൈൻ വ്യക്തികൾക്ക് തിരികെ നൽകണമെന്നും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. തുടർന്ന് എത്രയും വേഗം മാലിന്യം ശ്മശാനത്തിൽ നിന്നും നീക്കിക്കൊള്ളാമെന്നും മേലിൽ ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കുകയില്ല എന്നും മറ്റു കാര്യങ്ങൾ നിയമവശം ആലോചിച്ച് ചെയ്യാമെന്നും കിട്ടിയ ഉറപ്പിന്മേൽ ഉപരോധം അവസാനിപ്പിച്ചു. പഞ്ചായത്തിന്റെ ഈ നടപടിക്കെതിരെ പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറും മറ്റ് അധികാരികൾക്കും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പരാതി നൽകി. തുടർന്നും ഇത്തരം നടപടി ആവർത്തിച്ചാൽ ശക്തമായ സമരവുമായി കടന്നുവരുമെന്ന് നേതൃത്വം അറിയിച്ചു. ഉപരോധ സമരത്തിന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ president Saju Varghese, block panchayat member Sibi George, മുൻ panchayat vice president Sunil TN, Jaison George, PV Markose, മറ്റ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ.
ഈ നാട്ടിൽ നിന്നെടുക്കുന്ന മാലിന്യവും വേസ്റ്റും മുഴുവൻ സാധാരണക്കാരൻ്റെ മൃതശരീരം അടക്കം ചെയ്തിരിക്കുന്ന ആ ശ്മശാനത്തിൽ ആ മൃതശരീരത്തെ പോലും അപമാനിച്ചുകൊണ്ട് കൂട്ടിയിട്ട് കത്തിക്കുകയും ആ പ്രദേശത്ത് പുകയും മലിനവാതകവും ഉയർന്നപ്പോൾ അതിനെതിരെ പ്രതികരിക്കാതിരിക്കുകയും, അതുമാത്രമല്ല ഇതിൻ്റെ പിന്നിൽ കറുത്ത കരങ്ങളുണ്ട് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടെ ചില മെമ്പർമാരും ആവർത്തിക്കുകയും ചെയ്യുമ്പോൾ വളരെ വിനയത്തോടെ ഞങ്ങൾ ചോദിക്കുന്നു, ആരാണ് ആ കറുത്ത കരങ്ങൾ, ആരാണ് കത്തിച്ചതെന്ന് പറയാനുള്ള ആർജവം ഈ പഞ്ചായത്ത് ഭരണസമിതി കാട്ടണം. ഒരു സംശയവും വേണ്ട, പഞ്ചായത്ത് ഒന്ന് പറയുകയും മറ്റൊന്ന് നടപ്പിലാക്കുകയും ചെയ്യുമ്പോൾ ഈ സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് ഫൈൻ അടപ്പിക്കുന്ന പഞ്ചായത്ത് മാതൃകാപരമായിട്ട് ഈ ഫൈൻ അടയ്ക്കാനുള്ള ബാധ്യത ഏറ്റെടുത്ത് ഇതൊരു മാതൃകാ പഞ്ചായത്ത് എന്ന് കാട്ടണമെന്ന് എന്നാണ് ഈ സമരത്തോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
മാലിന്യങ്ങൾ നിക്ഷേപിക്കും, പ്രത്യേകിച്ച് ഈ ശ്മശാനത്തിൽ, പൊതു ശ്മശാനത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയും അവിടെ വെച്ച് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ മണ്ഡലം പ്രസിഡന്റ് നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് ഇന്ന് പഞ്ചായത്ത് ഉപരോധിക്കുക, പഞ്ചായത്ത് സെക്രട്ടറിയായിട്ട് സംസാരിക്കാൻ പരാതിയും കൊടുക്കാൻ വേണ്ടിയാണ് വന്നത് ഞങ്ങൾ. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയുമായിട്ട് നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ കൊണ്ടയിട്ട മാലിന്യങ്ങൾ എല്ലാം അവിടെ നിന്ന് ഇന്ന് തന്നെ നീക്കം ചെയ്യുമെന്നും ഇനി മേലാൽ ആ ശ്മശാനത്തിൽ മാലിന്യങ്ങൾ ഇടുകയില്ല എന്നും പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പ് തരികയും പിന്നീട് അവിടെ ഒരു ഫുഡ് വേസ്റ്റ് ശേഖരിക്കാനായിട്ടൊരു ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആലോചിച്ചതിന് ശേഷം അതും നീക്കം ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കാമെന്ന് പറയുകയും എന്റെ
അവിടെ കൂട്ടിയിരിക്കുന്ന മാലിന്യങ്ങൾ, സ്നഗി, പാമ്പേഴ്സ് അടക്കമുള്ള വേസ്റ്റ് അടങ്ങുന്ന ഈ മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ടുള്ളതിൻ്റെ മുകളിൽ ഇതെല്ലാം വേസ്റ്റ് കൂട്ടി അവിടെ കത്തിക്കുകയും ചെയ്തിട്ടുള്ള ആ ഒരു സാഹചര്യം ഇനി ആവർത്തിക്കുകയില്ല എന്നും ആ നിലവിൽ നിക്ഷേപിച്ചിരിക്കുന്ന മാലിന്യങ്ങൾ എല്ലാം ഈ 2 ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ നിന്ന് നീക്കം ചെയ്യാമെന്ന് ഉള്ള ഉറപ്പ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതുകൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ടുള്ള ആ പ്രതിഷേധ നടപടികൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.